കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ വ്യോമസേനാ വിമാനം പുറപ്പെട്ടു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. വ്യോമസേനയുടെ C one thirty J Hercules വിമാനത്തിലാണ് മൃതദേഹങ്ങൾ കൊണ്ടുവരിക. അർജുൻ പീതാംബരനാണ് വിവരങ്ങളുമായി. അർജുൻ, എത്രയും വേഗത്തിൽ ചേതനയേറ്റ ശരീരങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുക എന്നത് മാത്രമേ ഇനി നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇന്ന് തന്നെ ഈ മൃതശരീരങ്ങൾ എത്തിക്കുമോ? എങ്ങനെ ഡൽഹിയിൽ എത്തിച്ചതിന് ശേഷമാണോ കേരളത്തിലേക്ക് ഉൾപ്പെടെ കൊണ്ടുവരിക, അതോ ഓരോ പ്രദേശത്തേക്കും എത്തിക്കുക എന്നതാണോ വ്യോമസേന ആലോചിക്കുന്നത്?
രതീഷ്, അല്പനേരം മുൻപാണ് ഇവിടെ ഡൽഹിയിലെ ഹിൻഡൺ എയർബേസിൽ നിന്നും വ്യോമസേനയുടെ സി നൂറ്റി മുപ്പത് ജെ സൂപ്പർ ഹെർക്യുലസ് എന്ന ട്രാൻസ്പോർട്ട് വിമാനം കുവൈത്ത് ലക്ഷ്യമാക്കി പുറപ്പെട്ടിരിക്കുന്നത്. നിലവിൽ ലഭിച്ച വിവരമനുസരിച്ച് മുഴുവൻ പേരുടെയും മൃതശരീരങ്ങൾ കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം ഇനിയും ഡി എൻ എ പരിശോധനാ ഫലം പൂർത്തിയായി അതിൻ്റെ ഫലം വരേണ്ട ഒരു സാഹചര്യം കുറച്ചു പേരുടെയെങ്കിലും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എത്ര പേരുടെ മൃതശരീരം തിരിച്ച് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളൊരു ഉറപ്പ് അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു കണക്ക് നിലവിൽ ലഭ്യമല്ല. മറിച്ച് നേരത്തെ വീണ ജോർജ് അടക്കം നടത്തിയ പ്രതികരണത്തിൽ നിന്ന് ലഭിക്കുന്ന കാര്യങ്ങളനുസരിച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മലയാളികളുടെ മലയാളികളുടെയെങ്കിലും മൃതശരീരം തിരികെ നാട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കും. അത് നാളെ രാവിലെ എട്ടരയോടുകൂടി തന്നെ കൊച്ചിയിലേക്കായിരിക്കും എത്തിക്കുക എന്നുള്ളൊരു വിവരമാണ് നിലവിൽ ലഭിക്കുന്നത്. റിപ്പോർട്ടുകളായി എല്ലാം തന്നെ ലഭിക്കുന്നൊരു സൂചന അതാണ്. പ്രധാനമായിട്ടും ഡൽഹിയിലേക്ക് വ്യോമസേനയുടെ, അതായത് ഒരു വ്യോമസേന വിമാനത്തിൽ തന്നെ കൊണ്ടുവരുന്ന മൃതശരീരങ്ങളുടെ എണ്ണത്തിലും കൃത്യമായിട്ടുള്ളൊരു കണക്കുണ്ടാവും. പത്തോ പന്ത്രണ്ടോ മൃതശരീരങ്ങളൊക്കെ ആയിരിക്കും ഒരു വിമാനത്തിൽ കൊണ്ടുവരിക. പ്രത്യേകിച്ചും ഈ ജാർഖണ്ഡ്, ഉത്തർപ്രദേശ് തുടങ്ങിയുള്ള സംസ്ഥാനങ്ങളിൽ മരിച്ചവരുടെ മൃതശരീരം എന്തായാലും ഡൽഹിയിലേക്ക് തന്നെയായിരിക്കും എത്താൻ സാധ്യത. മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടുതലായിട്ടും മുപ്പതിലധികം ആളുകളുടെ മരണം സംഭവിച്ചിരിക്കുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തമിഴ്നാട്, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ ദക്ഷിണേന്ത്യക്കായിരിക്കും നേരെ എത്തിക്കുക. രാവിലെ എട്ടരയോടുകൂടി തന്നെ മലയാളികളുടെ എല്ലാവരുടെയും മൃതശരീരങ്ങൾ കൊച്ചിയിലേക്ക് എത്തിക്കുന്ന നിലവിൽ ഇപ്പോൾ ലഭിക്കുന്ന കാര്യങ്ങൾ വാർത്തകൾ പറയുന്നു. ഒപ്പം തന്നെ രാവിലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും അവിടെ ഈ വിമാനത്താവളത്തിലേക്ക് എത്തുമെന്നുള്ള വിവരമാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വ്യോമസേനയുടെ വിമാനം ഇവിടെ നിന്നും.
ശരി, കൊച്ചിയിൽ നിന്ന് പ്രദീപ് ജോസഫ് കൂടി നമുക്കൊപ്പമുണ്ട്. അർജുൻ, മറ്റ് ചില വിവരങ്ങൾ കൊച്ചിയിൽ നിന്ന് കൂടി. പ്രദീപ്, കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ രാവിലെ കൊച്ചിയിൽ എത്തിക്കുമെന്നാണല്ലോ ഏറ്റവും ഒടുവിലത്തെ വിവരത്തിൽ ഉള്ളത്. രാവിലെ എട്ടരയോടെ ആയിരിക്കും ഈ വിമാനങ്ങൾ എത്തുക എന്നും പ്രദീപ് തന്നെ നൽകുന്ന വിവരത്തിലുണ്ട്. ഇത് എല്ലാ മരിച്ചവരെയും കൊച്ചിയിലേക്കാണോ കൊണ്ടുവരിക? എങ്ങനെയാണ് അതിന്റെ ക്രമീകരണങ്ങൾ?
രതീഷ്, ഇത് സംബന്ധിച്ചൊരു അന്തിമ തീരുമാനമായിട്ടില്ല. എങ്കിലും മൃതദേഹങ്ങൾ രാവിലെ എട്ടര മണിയോടുകൂടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിക്കും എന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. മറ്റ് സാങ്കേതിക തടസ്സങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ. അതേസമയം ആ ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്ന നാവികസേനാ വിമാനത്തിൽ തന്നെയാകുമോ കൊണ്ടുവരിക, അതോ മറ്റെവിടെയെങ്കിലും എത്തി എത്തിച്ചതിന് ശേഷം ആ മലയാളികളുടെ മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരിയിലേക്ക് കൊണ്ടുവരികയാണോ ചെയ്യുക? അത്തരം കാര്യങ്ങളിൽ ഇനിയും ഒരു വ്യക്തത കൈവരാനുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യം അനുസരിച്ച് സംസ്ഥാന സർക്കാർ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത് മൃതദേഹങ്ങൾ നേരെ കൊച്ചിയിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ്. മലയാളികളായ ആളുകളെ കൂടാതെ മരിച്ചവരിൽ തമിഴ്നാട് സ്വദേശികളുണ്ട്, കർണാടക സ്വദേശികളുണ്ട്, ആന്ധ്ര സ്വദേശികളുണ്ട്. ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് നെടുമ്പാശ്ശേരിയിൽ എത്തിച്ചതിന് ശേഷം മറ്റുള്ള ആളുകളുടെ മൃതദേഹങ്ങൾ അതത് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയായിരിക്കും തീരുമാനമെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. അതേസമയം രാവിലെ എട്ടര മണിയോടുകൂടി നെടുമ്പാശ്ശേരിയിൽ മൃതദേഹങ്ങൾ എത്തിക്കും എന്നാണ് നിലവിൽ ലഭിച്ചിരിക്കുന്ന, അനൗദ്യോഗികമായി ലഭിച്ച ഒരു അറിയിപ്പല്ല, നിലവിൽ ലഭിച്ചിരിക്കുന്ന സൂചന.
ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെ കൊച്ചിയിലേക്ക് എത്തുമെന്നൊരു സൂചന അർജുൻ നൽകുന്നുണ്ടായിരുന്നു.
അതേസമയം
അങ്ങനെയെങ്കിൽ അക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ? അല്പസമയത്തിനകം അറിയാനാകുമെന്ന് പ്രതീക്ഷിക്കേണ്ടിയിരിക്കും അല്ലേ?
തീർച്ചയായും ഔദ്യോഗികമായി ഇക്കാര്യം അല്പസമയത്തിനകം തന്നെ അറിയാനാകും. മുഖ്യമന്ത്രി രാത്രിയോടെ അല്ലെങ്കിൽ പുലർച്ചെയോടെ കൊച്ചിയിൽ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം ആ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി ആദരാഞ്ജലികൾ അർപ്പിക്കും. മുഖ്യമന്ത്രി ഇത്തരത്തിൽ കൊച്ചിയിലേക്ക് എത്തുന്നത് ആ മൃതദേഹങ്ങളും കൊച്ചിയിലേക്ക് തന്നെ എത്തിക്കുമെന്നുള്ള ഒരു പ്രാഥമിക സൂചന അല്ലെങ്കിൽ അറിയിപ്പ് ഔദ്യോഗിക തലത്തിൽ ലഭിച്ചതുകൊണ്ടായിരിക്കണം. പക്ഷേ ഇക്കാര്യം മാധ്യമങ്ങൾക്ക് ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ല. വൈകാതെ തന്നെ ഒരു അന്തിമ തീരുമാനത്തിൽ എത്തിച്ചേരും. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ ആ മൃതദേഹങ്ങൾ കേരളത്തിലേക്ക് നേരിട്ട് എത്തിക്കണമെന്ന് സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചിരിക്കുന്നത് മലയാളികളാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് നേരിട്ടുള്ള വിമാനത്തിൽ എത്തിക്കാൻ തന്നെയാണ് സാധ്യത. ഏറെ വൈകാതെ തന്നെ ഇത് സംബന്ധിച്ചുള്ള ഒരു ഔദ്യോഗിക തീരുമാനം ഉണ്ടാകും. നിലവിൽ ലഭിക്കുന്ന അറിയിപ്പ് അനുസരിച്ച് രാവിലെ എട്ടര മണിയോടുകൂടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മൃതദേഹങ്ങൾ എത്തിക്കും. ഇരുപത്തിയഞ്ച് ആംബുലൻസുകൾ സജ്ജമാക്കി കഴിഞ്ഞതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. മൃതദേഹങ്ങൾ എത്തുന്ന മുറയ്ക്ക് അവ ബന്ധുക്കൾക്ക് കൈമാറാനുള്ള മറ്റ് നടപടികളും വിമാനത്താവളത്തിൽ അതിവേഗത്തിലാക്കും. രാത്രി ഒൻപതേ മുക്കാൽ മണിയോടുകൂടിയാണ് ആരോഗ്യമന്ത്രി കുവൈറ്റിലേക്ക് പുറപ്പെടുന്നത്. ഇതിനുവേണ്ടി അല്പസമയം മുൻപ് അവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തി. ഒൻപത് നാൽപ്പതിനാണ് വിമാനം പുറപ്പെടുക.
ശരി, അർജുൻ പീതാംബരൻ തുടരുന്നുണ്ട്. അർജുൻ, ഈ C one thirty J Hercules വിമാനം പുറപ്പെട്ടു എന്നാണല്ലോ അർജുൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു വിമാനം മാത്രമാണോ അതോ കൂടുതൽ വിമാനങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ടോ? മറ്റേതെങ്കിലും പുതിയതായി ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ പോയിട്ടുണ്ടോ?
രതീഷ്, ഒന്നിലധികം വിമാനങ്ങൾ എന്തായാലും സജ്ജമാക്കി ഇന്ന് രാവിലെ മുതൽ നിർത്തിയിരുന്നു. ഏകദേശം മൂന്നോളം വിമാനങ്ങൾ ഈ വ്യോമസേന തന്നെ വിമാനങ്ങൾ സജ്ജമാക്കി ഇവിടെ ഹിൻഡൻ എയർബേസിൽ നിർത്തിയിരുന്നു. അതിലൊരു വിമാനമാണ് ഇപ്പോൾ പുറപ്പെട്ടത് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. അതും ഔദ്യോഗികമായിട്ടുള്ളൊരു വിവരമല്ല, മറിച്ച് സൈനിക വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ച സൂചനകളാണ്. എന്നാലും ഈ ഒരു വിമാനത്തിൽ തന്നെ എത്ര പേരെ കൊണ്ടുവരാനാകുമെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. മറിച്ച് അപ്പുറത്ത് കുവൈത്തിന്റെ തന്നെ ചാർട്ടേഡ് വിമാനത്തിലും അവർ മൃതശരീരങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും അല്ലെങ്കിൽ അതിൻ്റെ സജ്ജീകരണം ഒരുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആഹ്വാനങ്ങളെല്ലാം തന്നെ കുവൈത്ത് അമീർ നേരത്തെ നടത്തിയിരുന്നു. അതിൻ്റെ തയ്യാറെടുപ്പുകളും കുവൈത്തിൽ പുരോഗമിച്ചു കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്തായാലും ഈ മൃതശരീരങ്ങളടക്കം കുവൈത്തിൽ നിന്നും പുറപ്പെടുന്നത് കേരളത്തിൽ നിന്നുള്ള ആയോ ആരോഗ്യമന്ത്രി വീണ ജോർജ് അവിടെ എത്തിയതിനു ശേഷമായിരിക്കും എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്നൊരു വിവരം. അതിനുശേഷമായിരിക്കും എത്രയൊക്കെ മൃതദേഹങ്ങൾ ഏതെല്ലാം എയർപോർട്ടിലേക്ക്, പ്രത്യേകിച്ചും നേരത്തെ പറഞ്ഞിരുന്നു ഈ കർണാടക, ആന്ധ്ര, കേരള ഉൾപ്പെടെയുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടിരിക്കുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ആ മൃതശരീരങ്ങൾ ഭൂരിഭാഗവും ഏറെയും എന്തായാലും ദക്ഷിണേന്ത്യയിലേക്ക്, പ്രത്യേകിച്ചും കൊച്ചിയിലേക്ക് തന്നെ എത്താനാണ് സാധ്യത. അതിനപ്പുറത്തേക്ക് ഉത്തർപ്രദേശ്, ബീഹാർ, ഒഡീഷ, പഞ്ചാബ്, ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ സ്വദേശികളുണ്ട്. ഇവരെ ഒരുപക്ഷെ വ്യോമസേനയുടെ വിമാനത്തിൽ നേരെ ഡൽഹിയിലേക്ക് എത്താ എത്തിക്കാനുള്ളൊരു സാധ്യതയും നിലവിൽ ഇപ്പോൾ കാണുന്നുണ്ട്. എന്തായാലും കുറച്ചു പേരുടെ കൂടി ഡി എൻ എ ഫലം പൂർത്തിയാകണം എന്നുള്ള ഒരു വിവരമാണ് ലഭിക്കുന്നത്.
ശരി ശരി ഏതായാലും ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത ഇനിയും വരാനുണ്ട്. മരിച്ച നാൽപ്പത്തി ഒൻപത് പേരിൽ നാൽപ്പത്തിയാറ് പേരും ഇന്ത്യക്കാരാണ്. ഇതിൽ ഇരുപത്തിമൂന്ന് പേരും മലയാളികളാണ് എന്നാണ് സ്ഥിരീകരിക്കപ്പെട്ടത്.